ഹായ് എവരി വൺ, ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ തൊപ്പിക്ക് ചുട്ട മറുപടി ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് തൊപ്പി ഇന്നലെ എല്ലാവരും പറഞ്ഞത് തൊപ്പി അനീഷിന് വേണ്ടി വോട്ട് പിടിച്ചു, അതുകൊണ്ട് അനീഷ് വിജയിച്ചു എന്നാണ്. മോനെ തൊപ്പി, ഒരു കാര്യം പറയുകയാണ്, ഏറിലാണ് നീ, അതായത് പറക്കാൻ വേണ്ടി റെഡിയായിക്കോ, അനുമോൾ വിജയിച്ചു എന്നാണ് അനേറയിൽ നിന്ന് വരുന്ന വാർത്ത. നമുക്ക് ഒന്നൊന്നായി ചർച്ച ചെയ്യാം. ആദ്യം കിട്ടുന്ന വാർത്ത, അതായത് നെവിൻ പുറത്തായി. ഓക്കെ, കൺഫേം ആണ്, ടോപ്പ് ഫൈവ് ആണ് നെവിൻ. അതിനുശേഷം ഷാനവാസ് പുറത്തായി എന്നാണ് വാർത്ത വരുന്നത്. ഷാനവാസിന്റെ വാർത്തയിൽ നാലാം സ്ഥാനമെന്ന് എഴുതിയിട്ടില്ല, ക്ലിയർ ഇല്ല. അതായത് ഷാനവാസ്, ഇത് ഒരു കാര്യം കൂടി പറയുകയാണ്, അക്ബർ പുറത്തായി എന്ന് ഇതുവരെ വാർത്ത വന്നിട്ടില്ല. ഷാനവാസ് പുറത്തായി എന്ന് വാർത്ത വന്നു, പക്ഷേ അതിൽ സ്ഥാനം നാലാം സ്ഥാനമൊന്നില്ല. ഈ പറയുന്ന നെവിൻ പുറത്തായി. ഓക്കെ, നെവിൻ അഞ്ചാം സ്ഥാനമെന്ന് കൺഫേം ആണ്. ഇപ്പോൾ ഇനി ആര് വിജയിക്കും? നമ്മൾ ആ കാര്യത്തിലേക്ക് വരികയാണ്. പൊന്നു പ്രേക്ഷകരെ, നൂറിൽ നൂറ്റൊന്ന് ശതമാനം അനുമോളാണ് വിജയിക്കുന്നത്. ഞാൻ വരും ഇതേ ടീഷർട്ട് ഇട്ട്, ഇന്ന് ടീഷർട്ട് ഒന്നും ചേഞ്ച് ചെയ്യുന്നില്ല, ഇതേ ടീഷർട്ട് ഇട്ട് അനുമോൾ വിജയിച്ചപ്പോൾ ഒരു വീഡിയോയുമായി ഞാൻ വരും. കഴിഞ്ഞ വീഡിയോയിൽ കുറേ കമൻറ്റ്, ഞാൻ കള്ളം പറയുന്നു, മറ്റേത് മറിച്ചത്, അനുമോൾ ജയിക്കൂല, അങ്ങനെയൊക്കെയാണ് കുറേ പേര് പറയുന്നത്. പിന്നെ കുറേ പേര് എന്നെ കമൻറ്റ് ഇട്ടു, ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അനുമോൾ വിജയിച്ചതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് തൊപ്പിക്ക് മറുപടി കൊടുക്കാം. മോനെ തൊപ്പി, ഒരു കാര്യം പറയുകയാണ് തൊപ്പി, നീ അഭിപ്രായം പറയുമ്പോൾ ബിഗ് ബോസ് റിലേറ്റഡ് എന്നല്ല, ലോകത്ത് എന്ത് സംഭവിക്കുകയാണെങ്കിലും അഭിപ്രായം പറയുന്ന സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ ഏറ്റവും അവസാന ദിവസം ഈ പറയുന്ന അനീഷിന് വോട്ട് പിടിക്കുന്ന തെറ്റല്ലേ? നീ പറയണം. എന്നിട്ട് എന്തായി? നീ വോട്ട് പിടിച്ച്, ഓക്കെ ശരി. എന്നിട്ട് ഇന്നലെ തൊപ്പി മറ്റേ വെല്ലുവിളിയല്ലേ, അഖിൽ മാരാരുടെ അനുമോളാണോ ജയിക്കുന്നത്, തൊപ്പിയുടെ അനീഷാണോ ജയിക്കുന്നത് എന്നാണ് തൊപ്പി ചോദിച്ചത്. എന്തായി തൊപ്പി? ഇപ്പൊ വിജയിച്ചത് അനുമോളല്ലേ? അനുമോൾ ജയിച്ച് കഴിഞ്ഞു മക്കളെ. ഒന്നൊന്നായി വാർത്ത വരും. ഞാൻ ഉറപ്പിച്ച് പറയുന്നത് നമുക്ക് കിട്ടുന്ന അത്രയധികം സ്ട്രോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. അപ്പോൾ തൊപ്പി ഇന്നലെ കാണിച്ചത് വെറും നെറികേടാണ്. ഒരാൾക്ക് മാത്രം ഏറ്റവും അവസാനം സപ്പോർട്ട് കൊടുക്കുന്നത് ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് കൊടുക്കുന്നില്ല. അത് നെറികേടാണ് തൊപ്പി. ഓക്കെ, പാവപ്പെട്ട അനുമോളുടെ കണ്ണീർ ഈ തൊപ്പി കണ്ടിട്ടില്ലേ? അതായത് ബിഗ് ബോസ് കാണുന്ന സാധാരണക്കാരായ പ്രേക്ഷകർക്കറിയും അവിടെ അനുമോളാണ് മികച്ച രീതിയിൽ ഗെയിം കളിച്ചത്. ഓക്കെ, അപ്പോൾ തുടർന്ന് അനുമോൾ ജയിച്ച് ജയിച്ച് കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോ ക്ലിപ്പുമായി ഞാൻ വരും, ആരും പോകരുത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന വാർത്ത ഇതാണ്. Okay, bye.